2014-ൽ ഞാൻ നിങ്ങളുടെ സേവകൻ, 19-ൽ ഞാൻ നിങ്ങളുടെ കാവൽക്കാരൻ, 2024-ൽ നിങ്ങളുടെ ദൈവം. ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിന്റെ പ്രസ്താവനയല്ലിത്. മാനസിക വിഭ്രാന്തിയുള്ള ഒരാളുടെ ജൽപ്പനങ്ങളുമല്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി രാജ്യത്തെ പ്രധാനമന്ത്രി തന്നെക്കുറിച്ച് ജനങ്ങൾക്ക് നൽകിയ വിശേഷണങ്ങളാണിത്. 2.5 മാസം നീണ്ടുനിന്ന തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ വിദ്വേഷ പ്രസംഗങ്ങൾക്കും വിവാദ പ്രസ്താവനകൾക്കും ശേഷം കന്യാകുമാരിയിൽ ക്യാമറകൾക്ക് ചുറ്റും പ്രധാനമന്ത്രി ധ്യാനത്തിലാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്നു മുതൽ അവസാന ഘട്ടം വരെ രാജ്യമൊട്ടാകെ മോദി നടത്തിയ പ്രസംഗങ്ങളിലെ വിവാദമായ പ്രസ്താവനകളും മണ്ടത്തരങ്ങളും പിഴവുകളും വളരെയധികമാണ്. എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദമുണ്ടെന്ന് അവകാശപ്പെടുന്ന മോദി ചരിത്രത്തെ വളച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവനകളും പിഴവുകളും മണ്ടത്തരങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലെ മോദിയുടെ വലിയൊരു അബദ്ധമായിരുന്നു 14-ാം ലോക്സഭയിലേക്കാണ് ഈ തിരഞ്ഞെടുപ്പ് നടക്കുന്നതെന്നുള്ളത്. യഥാർത്ഥത്തിൽ 16-ാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പാണിത്. പ്രധാനമന്ത്രി തന്നെ ഇത്തരം വലിയ അശ്രദ്ധകൾ വരുത്തുന്നത് അന്ന് ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതേസമയം വേദിക്ക് പിന്നിലിരുന്ന ഒരാൾ തെറ്റ് ചൂണ്ടിക്കാണിച്ചതോടെ മോദി സ്വയം തിരുത്തിയിരുന്നു. 1947-ൽ 1 രൂപ $1 തുല്യമായിരുന്നു എന്നതായിരുന്നു മോദിയുടെ മറ്റൊരു പ്രസ്താവന. എന്നാൽ 1947-ൽ രൂപ ഡോളറുമായി ബന്ധിപ്പിച്ചിരുന്നു പോലുമില്ല, പൗണ്ടുമായായിരുന്നു ബന്ധിപ്പിച്ചിരുന്നത്. ഒരു രൂപയ്ക്ക് ഏകദേശം 30 സെന്റായിരുന്നു മൂല്യം. സംസ്കൃത പണ്ഡിതനും ദേശീയവാദിയുമായ ശ്യാംജി കൃഷ്ണവർമ്മയെയും ജനസംഘത്തിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ ശ്യാമപ്രസാദ് മുഖർജിയെയും മോദി കൂട്ടിക്കുഴച്ചതാണ് മറ്റൊരു തെറ്റ്. ഗുജറാത്തിൽ ജനിച്ചു വളർന്ന ശ്യാംജി കൃഷ്ണവർമ്മയെക്കുറിച്ച് പറയാൻ കൊൽക്കത്തയിലെ ശ്യാമപ്രസാദ് മുഖർജിയുടെ പേരാണ് മോദി ഉപയോഗിച്ചത്. ഗുജറാത്തിന്റെ അഭിമാനപുത്രൻ എന്നാണ് ശ്യാമപ്രസാദ് മുഖർജിയെ മോദി വിശേഷിപ്പിച്ചത്. ഇംഗ്ലീഷുകാരുടെ മൂക്കിന് താഴെ ലണ്ടനിലെ ഇന്ത്യ ഹൗസ് സ്ഥാപിച്ചതിന് മോദി മുഖർജിയെ ആദരിക്കുകയും ചെയ്തു. ഇന്ത്യൻ വിപ്ലവകാരിയുടെ ഗുരുവായി ശ്യാമപ്രസാദ് മുഖർജിയെ കണക്കാക്കപ്പെട്ടിരുന്നു എന്നതുൾപ്പെടെ നിരവധി പുകഴ്ത്തലുകൾ മോദി നടത്തി. പക്ഷെ പേര് മാറിയാണ് പറയുന്നതെന്ന യാഥാർത്ഥ്യം പ്രധാനമന്ത്രി തിരിച്ചറിഞ്ഞില്ല. മാത്രമല്ല, 1953-ൽ മരിച്ച മുഖർജി 1930-ൽ മരിച്ചുവെന്നും മോദി പറഞ്ഞു. 1857-ൽ ഗുജറാത്തിലെ മാണ്ഡവി നഗരത്തിൽ ജനിച്ച സംസ്കൃത പണ്ഡിതനും ദേശീയവാദിയുമായ ശ്യാംജി കൃഷ്ണവർമ്മയെക്കുറിച്ചായിരുന്നു യഥാർത്ഥത്തിൽ മോദി പറഞ്ഞിരുന്നത്. അലക്സാണ്ടർ സൈന്യം ലോകം മുഴുവൻ കീഴടക്കിയെങ്കിലും ബീഹാറുകളോട് പരാജയപ്പെട്ടു, അതാണ് ഈ നാടിന്റെ ശക്തി എന്നായിരുന്നു ബീഹാറിലെ ജനങ്ങളെ കയ്യിലെടുക്കാനായി മോദി പ്രസംഗിച്ചത്. മോദിയുടെ പട്നയിലെ റാലിക്കിടയിലായിരുന്നു ഈ പരാമർശം. എന്നാൽ അപ്പോൾ തന്നെ മോദിയെ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ തിരുത്തി. അലക്സാണ്ടറിന്റെ സൈന്യം ഒരിക്കലും ഗംഗ കടന്നിട്ടില്ല, അദ്ദേഹത്തെ ബീഹാറികൾ പരാജയപ്പെടുത്തിയിട്ടില്ല എന്നും നിതീഷ് കുമാർ പറഞ്ഞു. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് വസ്തുത. പഴയ പഞ്ചാബിലെ ഇപ്പോഴത്തെ പാകിസ്ഥാൻ പൗരവ സാമ്രാജ്യത്തിന്റെ രാജാവായ പോറസിനെതിരെയായിരുന്നു അലക്സാണ്ടറിന്റെ അവസാന യുദ്ധം. അലക്സാണ്ടർ കടന്നത് മോദി പറഞ്ഞതുപോലെ ഗംഗ ആയിരുന്നില്ല, ജലം നദിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മോദി ഇത് ചരിത്രപരമായി പറഞ്ഞ തെറ്റല്ല, മറിച്ച് 19-ാം നൂറ്റാണ്ടിൽ ഹാലി എന്ന തൂലിക നാമത്തിൽ അറിയപ്പെട്ടിരുന്ന പാനിപ്പട്ടിലെ അൽതാഫ് ഹുസൈൻ എന്ന കവിയുടെ ഒരു കവിതയിലെ ഈരടിയാണ് മോദി വളച്ചൊടിച്ചത്. ബീഹാറിലെ ജനങ്ങളെ കയ്യിലെടുക്കാൻ മോദി പറഞ്ഞ മറ്റൊരു വലിയ മണ്ടത്തരമാണ് തക്ഷശിലയെ പറ്റിയുള്ളത്.
മോദിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ നളന്ദയെയും തക്ഷശിലയുമാണ് ഓർമ്മിക്കുന്നത്. യഥാർത്ഥത്തിൽ നളന്ദ മാത്രമാണ് ബീഹാറിൽ ഇന്ന് സ്ഥിതി ചെയ്യുന്നത്. തക്ഷശില പാകിസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. രാജ്യത്തെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ പാകിസ്ഥാനിലെ തക്ഷശിലയാണ് ഓർമ്മ വരുന്നതെന്നാണ് മോദി യഥാർത്ഥത്തിൽ പറഞ്ഞു വെച്ചത്. ഗുപ്ത രാജവംശത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ചന്ദ്രഗുപ്തന്റെ രാജനീതിയാണ് നമുക്ക് ഓർമ്മ വരുന്നത് എന്നതായിരുന്നു മറ്റൊരു മോദി വചനം. രാജനീതിയിൽ പ്രശസ്തനായ മൗര്യ രാജവംശത്തിലെ ചന്ദ്രഗുപ്തനെയാണ് മോദി യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത്. എന്നാൽ പറഞ്ഞു വന്നതാകട്ടെ ഗുപ്ത രാജവംശത്തിലെ ചന്ദ്രഗുപ്തനെന്നും. ബംഗളൂരുവിൽ നടന്ന റാലിയിൽ മോദി പറഞ്ഞതാണ് മറ്റൊരു പിഴവ്. ഓഗസ്റ്റ് 15-ന് ലാൽ ദർവാസയിൽ നിന്നാണ് പ്രസംഗം നടത്തുന്നത് എന്നായിരുന്നു മോദിയുടെ പരാമർശം. യഥാർത്ഥത്തിൽ ലാൽ ഖൊലയിൽ നിന്നാണ് ആഗസ്റ്റ് 15-ന് പ്രസംഗിച്ചത്. ലാൽ ദർവാസ പഴയ ഡൽഹിയിലെ മറ്റൊരു ചരിത്ര സ്മാരകമാണ്. 1919 അഹമ്മദാബാദ് മുനിസിപ്പാലിറ്റിയിൽ സ്ത്രീകൾക്ക് സംവരണം ഏർപ്പെടുത്താൻ സർദാർ വല്ലഭായ് പട്ടേൽ നിർദ്ദേശിച്ചു എന്നായിരുന്നു മോദിയുടെ മറ്റൊരു ചരിത്രപരമായ പരാമർശം. എന്നാൽ 1926-ലാണ് സർദാർ വല്ലഭായ് പട്ടേൽ സ്ത്രീകൾക്ക് സംവരണം നിർദ്ദേശിച്ചത് എന്നാണ് വസ്തുത. മഹാരാഷ്ട്രയിൽ ഭരണ അസ്ഥിരത എല്ലാ കാലയളവിലും നിലനിന്നിരുന്നുവെന്നും 1960 മുതൽ മഹാരാഷ്ട്രയ്ക്ക് 26 മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു എന്നുമായിരുന്നു മോദിയുടെ മറ്റൊരു പ്രസ്താവന. യഥാർത്ഥത്തിൽ 1960 മുതൽ മഹാരാഷ്ട്രയിൽ 17 മുഖ്യമന്ത്രിമാരാണ് ഉണ്ടായിട്ടുള്ളത്. 26 തവണയാണ് ഇവർ മുഖ്യമന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളതെന്നാണ് യാഥാർത്ഥ്യം. അതേസമയം ഇതേ കാലയളവിൽ ഗുജറാത്തിൽ 14 പേർ മുഖ്യമന്ത്രിമാരായി 27 തവണ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ഈ വസ്തുത മറച്ചുവെച്ചാണ് മഹാരാഷ്ട്രയിലെ ഭരണ അസ്ഥിരതയെപ്പറ്റി പ്രധാനമന്ത്രി പറയുന്നത്. രാജ്യത്തെ പ്രധാനമന്ത്രി രാഷ്ട്രപിതാവിന്റെ പേര് മാറ്റിപ്പറഞ്ഞത് രാജ്യത്താകമാനം വലിയ ചർച്ചയായ ഒന്നാണ്. 2013 നവംബറിൽ സുഡുവിലെ ഒരു റാലിയെ അഭിസംബോധന ചെയ്യവെയാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നതിനു പകരം മോഹൻലാൽ കരംചന്ദ് ഗാന്ധി എന്ന് മോദി പറഞ്ഞത്. 1857 ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ അന്ന് കോൺഗ്രസ് വില കുറച്ചു കണ്ടു എന്നായിരുന്നു മോദിയുടെ മറ്റൊരു പ്രസ്താവന. 2014 മീററ്റിൽ വെച്ചായിരുന്നു ഈ വലിയ ബ്ലണ്ടർ മോദി പറഞ്ഞത്. 1885 മാത്രം രൂപീകൃതമായ കോൺഗ്രസ് എങ്ങനെയാണ് 1857 നടന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഇടപെട്ടു എന്നത് മോദിക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്.